ഈ ഒരു കരിക്കും അതിലെ മുള്ളൻ കുരുവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മൂത്രത്തിൽ കല്ലും മൂത്രത്തിൽ പഴുപ്പും ഒറ്റ ദിവസം കൊണ്ട് മാറ്റാം. ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ കൊണ്ട് കയറപ്പം മാക്സിമം നല്ല രീതിയിൽ നോക്കി മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളേ. ദേ കൈ കൊണ്ട് വാരാതിരിക്കാൻ മാത്രം മാക്സിമം ശ്രമിക്കുക. ഒരു കാരണവശാലും നമ്മൾ തുറന്നിട്ട് നമ്മളെടുത്ത് കുടിച്ചേക്കരുത്. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. കാരണം അതുമാതിരി മുള്ളാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടയിൽ ഇപ്പം ഈ ഒരു മൂത്ര സംബന്ധം അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പൊക്കെ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ സിമ്പിളായിട്ട് ആയുർവേദപരമായിട്ട് ഈ സാധനം, അതായത് ഈ കല്ലിനെ പൂർണ്ണമായിട്ടും അലിയിച്ചളയാൻ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പിനൊക്കെ ഇല്ലാതാക്കാനും നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് എന്റെ ഇരിക്കുന്നുണ്ടോ, ഇതെന്ന് പറയുന്നത് ഞെരിഞ്ഞിലെന്ന് പറയും, അല്ലെങ്കിൽ ഞെരിച്ചിലെന്നും പറയും. ഇതുണ്ടോ, ശരിക്കും മുള്ളാണ്. നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ കുത്തി കയറും. ഞാൻ നമ്മുടെ നാട്ടിൽ ഞെരിച്ചിലാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ മറ്റെന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇത് നമുക്ക് വളരെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. അന്നേരം ഇത് മാത്രം പോരാ, ഇതിനോടൊപ്പം നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു കരിക്കാണ്. ഇതേ ഒരു കരിക്ക് നമ്മൾ ഈ തെങ്ങ നടത്തുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒരു കരിക്കും കൂടെ നടത്തിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അന്നേരം നമുക്ക് വേണ്ടി കരിക്കടത്തുന്നത് നമ്മുടെ അജിത്തണ്ണും അതുപോലെ അനൂപണ്ണും ദേ നമ്മുടെ മനോജണ്ണൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരിതേ ഒരു കരിക്ക് നടത്തുന്ന നോക്കിക്കോ, മൂന്നെണ്ണം നിപ്പുണ്ട്. അതിൽ ഏതാ കരിക്കുന്നതിന് താഴെ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മളപ്പോൾ ഇതേ കരിക്കും നമ്മുടെ ഈ ഒരു ഞെരിഞ്ഞിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞെരിഞ്ഞിൽ നമുക്ക് ഇങ്ങനെയല്ല, ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് അഴുക്കും പൊടിയൊക്കെ നമ്മുടെ ഈ ഞെരിഞ്ഞിലിനകത്തുണ്ടാവും കേട്ടോ. അത് അതിപ്പോൾ ഈ നമ്മുടെ ഈ ഒരു പൊടിക്കകത്ത് അല്ലെങ്കിൽ വെയിലിനകത്ത് ഉണക്കുന്നുണ്ട് ഒരുപാട് അഴുക്കും പൊടി ഉണ്ടാവും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കണം. കണ്ടോ, ഇട്ടപ്പം തന്നെ പൊടി വരുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതിനകത്ത് നല്ല മുള്ളുണ്ടാവും. എന്തെങ്കിലും ഒരു സ്പൂണോ മറ്റെന്തെങ്കിലും കൊണ്ടൊന്ന് ജസ്റ്റ് ഇളക്കി ഇളക്കി കൊടുത്താൽ ഇത് ഇങ്ങനെ എടുക്കാം കേട്ടോ. കേട്ടോ, അപ്പം ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ കൊണ്ട് കയറപ്പം മാക്സിമം നല്ല രീതിയിൽ നോക്കി മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളേ. ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. നമ്മളതിനെ നല്ലപോലെ നമ്മുടെ ഈ ഒരു സ്പൂൺ വെച്ചൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് അഴുക്ക് ഈ വെള്ളത്തിനകത്തുണ്ട്. അത് ഈ സ്പൂൺ വെച്ച് തന്നെ നമുക്ക് കോരി നമ്മുടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കൈ കൊണ്ട് കോരി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ പരിക്ക് പറ്റും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് മാത്രമേ ഈ ഒരു സാധനം നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമുക്കിപ്പോൾ ഏകദേശം അത്രത്തോളം മതിയാകും. പിന്നെ അത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കരിക്ക് വെട്ടണം. കരിക്ക് നമുക്കൊന്ന് വെട്ടി ഒന്ന് അടിപൊളിയാക്കാം. നമ്മളെ ഇപ്പം കരിക്കാന്ന് പറഞ്ഞ് വെട്ടിയതാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു അത്ര കരിക്കല്ല, ചെറിയ തേങ്ങ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ നല്ല ഇളം കരിക്ക് നോക്കി തന്നെ മേടിക്കണം കേട്ടോ. കരിക്ക് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എന്തേ നമുക്കിനി ചെയ്യേണ്ടത് വളരെ സിമ്പിൾ കാര്യമാണ്. നിങ്ങൾ അധികം വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിപ്പം നൂറ് ഗ്രാമിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ അങ്ങാടിക്കടയെല്ലാം കിട്ടും ഞെരിഞ്ഞിൽ കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്നും വളരെ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ കുറേശ്ശെ വാരി നമ്മുടെ കരിക്കിനകത്തേക്ക് ഇടണം. ദേ കൈ കൊണ്ട് വാരാതിരിക്കാൻ മാത്രം മാക്സിമം ശ്രമിക്കുക. സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒരു അമ്പത് ഗ്രാമോളം നമ്മുടെ തേങ്ങയ്ക്കകത്ത് അല്ലെങ്കിൽ കരിക്കിനകത്ത് പോകുന്ന രീതിയിൽ വേണം നമ്മളിതിനകത്ത് വാരിയിടാൻ. ഇതാ കണ്ടല്ലോ, ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം ഞെരിഞ്ഞിൽ നമ്മൾ ഈ ഒരു കരിക്കൻ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ പൊട്ടിക്കുന്ന സമയത്ത്, അതായത് കരിക്ക് പൊട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു അടപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ച ഭാഗം, അതെടുത്ത് കളയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക.
അത് നമ്മൾ തിരിച്ച് വീണ്ടും അതുപോലെ തന്നെ ദാ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചേക്കുക. കാരണം പുറത്തുനിന്നും മറ്റ് പൊടിയോ കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ അടച്ചു വെച്ചേക്കണം. എന്നിട്ട് ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമുക്കിത് ഇങ്ങനെ ഇരിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ സർവത്ര സത്തും, അതായത് ഞെരിഞ്ഞിനകത്തുള്ള സർവത്ര സത്തും നമ്മുടെ ഈ ഒരു തേങ്ങാ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ കരിക്കൻ വെള്ളത്തിലേക്ക് പിടിക്കുകയുള്ളൂ. അതിനുശേഷം പുറത്തെടുത്തിട്ടാണ് നമ്മളിത് കഴിക്കാൻ. കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഒരു കാരണവശാലും നമ്മൾ തുറന്നിട്ട് നമ്മളെടുത്ത് കുടിച്ചേക്കരുത്. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. കാരണം അതുമാതിരി മുള്ളാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഒരു അരിപ്പയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ പാത്രം വല്ലതും വെച്ചിട്ട് ഒരു തുണിയെങ്കിലും ഇട്ടിട്ട് മാത്രമേ നിങ്ങൾ വെള്ളം മാത്രം ഊറ്റിയെടുക്കുക കേട്ടോ. അതായത് ദാ ഇതുപോലെ വെള്ളം മാത്രം ഇങ്ങനെ ഊറ്റിയെടുക്കുക. ഊറ്റുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇതിനകത്ത് ഒറ്റ ഞെരിഞ്ഞിൽ പോലും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിരിക്കണം. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി തന്നെ ലേറ്റ് ആണ്. കാരണം എൽ ബി എസിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി എല്ലാ കോളേജിലെയും ഫീസ് സ്ട്രക്ചർ കംപ്ലീറ്റ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർണാടക ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ കോളേജ് ഓഫ് നഴ്സിംഗിൽ ഇനിയും വളരെ കുറച്ച് മാത്രം സീറ്റുകൾ ബാക്കിയുണ്ട്. എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ദേ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ സ്പൂൺ വെച്ച് പിടിച്ചുകൊണ്ട് ചെറിയ മുള്ളും കാലും ഒക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇതിനകത്തുനിന്നും ഒരെണ്ണം പോലും വീണിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അല്ലാതെ കുടിക്കാനേ പാടില്ല. ഞാൻ പറഞ്ഞിട്ട് തൊണ്ട വെള്ളം കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്. ഇതൊരു ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം, അതായത് ഒരു ഒന്നര ദിവസം കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് സർവ്വത്ര പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.